എല്ലാവരും ആദ്യം വീഴുമെന്ന് പ്രതീക്ഷിച്ചത് രഞ്ജിത്തിന്റെ വിക്കറ്റായിരുന്നു. എന്നാൽ വീണത് അമ്മയുടെ ജനറൽ സെക്രട്ടറി സിദ്ദിഖ്. താമസിക്കാതെ രഞ്ജിത്തും രാജിവെക്കും. മൂന്നാം വിക്കറ്റ് ആരുടേതാണ്? hema committee report പുറത്തു വന്നതിന് പിന്നാലെ നിരവധി അഭിനേത്രിമാരാണ് തങ്ങളുടെ ദുരനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നത്. സിനിമാ ഷൂട്ടിങ്ങിനിടെ തനിക്കുണ്ടായ മോശം അനുഭവം വിവരിച്ച് നടി സോണിയ മൽഹാറും രംഗത്തെത്തിയിരുന്നു. എന്നാൽ അവർ ആ നടന്റെ പേര് പറഞ്ഞിട്ടില്ല. പേര് പറഞ്ഞാൽ അതാകും മൂന്നാം വിക്കറ്റ്. രണ്ടായിരത്തി പതിമൂന്നിൽ തൊടുപുഴയിലെ സിനിമാ സെറ്റിൽ വച്ചാണ് സൂപ്പർ സ്റ്റാറിന്റെ ഭാഗത്തു നിന്ന് ദുരനുഭവമുണ്ടായത്. മേക്കപ്പ് ചെയ്ത ശേഷം ടോയ്ലറ്റിൽ പോയി തിരികെ വരുന്ന വഴി സൂപ്പർ സ്റ്റാർ കടന്നുപിടിച്ചുവെന്ന് അവർ പറഞ്ഞു. അദ്ദേഹത്തെ വളരെയധികം ആരാധിച്ച ആളായിരുന്നുവെന്നും അങ്ങനെ ഒരാളിൽ നിന്ന് ഇതുണ്ടായപ്പോൾ പേടിച്ചു പോയി എന്നും അവർ പറഞ്ഞിരുന്നു. എന്നാൽ മലയാളി പൊതുവെ പറയുന്ന സൂപ്പർ താര ചിത്രങ്ങളിലൊന്നും സോണിയ മൽഹാർ അക്കാലത്ത് അഭിനയിച്ചിരുന്നില്ലെന്നാണ് അവർ അഭിനയിച്ച സിനിമകളുടെ പട്ടിക പരിശോധിക്കുമ്പോൾ വ്യക്തമാകുന്നത്. എന്നാൽ സൂപ്പർ താരങ്ങളായി കരുതാവുന്ന മറ്റു ചിലർ ഈ നടിയുടെ ചിത്രത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. അയാളെ തള്ളി മാറ്റിയ ശേഷം എന്തിനാണിങ്ങനെ ചെയ്തത് എന്ന് ചോദിച്ചു. നിങ്ങളുടെ ഈ ഡ്രസ്സും കണ്ണുമൊക്കെ അട്രാക്റ്റീവാണ്, വന്നപ്പോഴേ ശ്രദ്ധിച്ചുവെന്നാണ് അയാൾ മറുപടി പറഞ്ഞതെന്ന് നടി പറഞ്ഞു. സിനിമയിൽ ഒരുപാട് അവസരം തരാം എന്ന് പറഞ്ഞുവെന്നും സോണിയ പറയുന്നു. തനിക്കിപ്പോൾ കേസിന് പോകാനുള്ള സാമ്പത്തിക സ്ഥിതിയോ മാനസിക അവസ്ഥയോ ഇല്ലെന്നും അവർ വ്യക്തമാക്കിയിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ സോണിയയുടെ മൊഴിയിൽ പൊതുസമൂഹം പിന്തുണ നൽകുമോ എന്നതാണ് നിർണായകം. ആ നടന്റെ പേര് സോണിയ തുറന്നു പറഞ്ഞാൽ അതും സിനിമാ ലോകത്തിന് വെല്ലുവിളിയായി മാറും. രണ്ടായിരത്തി പതിമൂന്നിൽ തൊടുപുഴ ഷൂട്ടിന് പോയതാണ്. വലിയൊരു നടന്റെ സിനിമയായിരുന്നു. എൻ്റെ ഭർത്താവാണ് ട്രെയിൻ കയറ്റിവിട്ടത്. ഓഫീസ് സ്റ്റാഫിന്റെ വേഷമായിരുന്നു. മേക്കപ്പ് ചെയ്ത ശേഷം ടോയ്ലറ്റിൽ പോയി തിരികെ വരുന്ന വഴി ഈ സൂപ്പർ സ്റ്റാർ കയറി പിടിച്ചു. ആദ്യമായാണ് അയാളെ കാണുന്നത്. വളരെയേറെ ആരാധിച്ച ആളായിരുന്നു. ഞാൻ ആദ്യം പേടിച്ചുപോയി. ഞാൻ തള്ളി മാറ്റിയ ശേഷം എന്തിനാണിങ്ങനെ ചെയ്തത് എന്ന് ചോദിച്ചു. ഞാൻ നോക്കിക്കോളാം, സിനിമയിൽ ഒരുപാട് അവസരം തരാമെന്നൊക്കെ അയാൾ പറഞ്ഞു. ആ ഒരു നിമിഷത്തിൽ അങ്ങനെ തോന്നിയെന്നും പറഞ്ഞു. പിന്നീട് ക്ഷമ ചോദിച്ചു. അദ്ദേഹം എന്നോട് മാപ്പ് പറഞ്ഞു. ഞാൻ ആളുടെ പേര് പറയുന്നില്ല. അയാളിപ്പോൾ കല്യാണം കഴിഞ്ഞ് രണ്ട് കുട്ടികളുമായി സുഖമായി ജീവിക്കുകയാണ്. ഇതറിഞ്ഞ് അവർക്ക് പ്രശ്നമൊന്നും ഉണ്ടാവരുത്. എൻ്റെ കുടുംബത്തിനും ഞാനേ ഉള്ളൂ. ഇതിന് പിറകെ എനിക്ക് നടക്കാൻ സമയമില്ലെങ്കിലും പുറത്തു പറയാതിരിക്കാൻ പറ്റില്ലെന്ന് തോന്നി. ഒരാളെ പെർമിഷനില്ലാതെ കയറി പിടിക്കാനുള്ള അനുമതിയാണോ താരങ്ങൾക്കുള്ളത്? താല്പര്യത്തിൻ്റെയും ആഗ്രഹത്തിൻ്റെയും പുറത്താണ് അഭിനയിക്കാൻ പോകുന്നത്. ഇപ്പോഴും സെറ്റിലേക്ക് പോകാൻ ഭയമാണ്. ഒപ്പം ആരെങ്കിലുമില്ലാതെ പോകാറില്ല. ഞാൻ സംഘടനകളിൽ ഒന്നുമില്ല. പല സിനിമകളിൽ നിന്നും മാറ്റപ്പെട്ടിട്ടുണ്ട്. എനിക്കിപ്പോൾ കേസിന് പോകാനുള്ള സാമ്പത്തിക സ്ഥിതിയോ മാനസികാവസ്ഥയോ ഇല്ലെന്നും സോണിയ പറഞ്ഞു. എന്തായാലും നിരവധി താരങ്ങളാണ് ഇത്തരത്തിൽ ഈ ഒരു അനുഭവം വിവരിച്ചുകൊണ്ട് രംഗത്തേക്ക് കടന്നു വരുന്നത്. hema committee report ഇന് പിന്നാലെയാണ് താരങ്ങൾ ഇതിന് തയ്യാറായി മാറിയത്.